ഇത് ഇതിനെയൊക്കെ കണ്ടിട്ടാ പേടിയുണ്ട്.
ആ.
അമ്മേ.
ഹായ്, നമുക്ക് കൂന്തൾ നിറച്ചത് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പ്, മല്ലിച്ചപ്പ്, ഒരു നുള്ളു തേങ്ങ, പിന്നെ പൊടികൾ ഉപ്പ്, മഞ്ഞൾ, മല്ലി. ഇതെന്താ പറയുക ഓർത്ത് പറയണത്, ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം, എല്ലാവരും വന്നിട്ട് വേണം. അപ്പോൾ പൊടികൾ ഉപ്പ്, മഞ്ഞൾ, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ?
നേരത്തെ ഞങ്ങൾ വന്ന് പറഞ്ഞാൽ.
ചട്ടി ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഇവിടെ ഇല്ല കേട്ടോ, അതുകൊണ്ട് വെളുത്തുള്ളി എടുത്തിട്ടില്ല. ഇഞ്ചിയും പച്ചമുളകും ചൂടാവട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആ പാത്രം വണ്ടിക്കാരൻ.
നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലേ?
ഉം, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഉള്ളി നല്ല ബ്രൗൺ കളറാണോ?
അത്ര ഒന്നും വേണ്ടല്ലോ, ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ അടച്ചേക്കും. ഇനി നമുക്ക് തക്കാളി കറിവേപ്പും
ഇപ്പൊ തക്കാളിയും കറിവേപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്.
നല്ലോണം വാടട്ടെ.
നല്ല കളർഫുള്ളായില്ലേ?
ഈ ഈ മുളക് പൊടി മാത്രം ഒന്നര, ബാക്കി എല്ലാതും ഏകദേശം ഒരു ടീസ്പൂൺ.
നിങ്ങൾ കൊണ്ടുപോയി കാട്ടിൽ നമുക്ക് തരാം, കൊണ്ടുവരാ ആക്കി.
നമുക്ക് എല്ലാതും ഇങ്ങനെ ഒന്നിച്ചിടാം.
ഇനി ആ പൊടികളൊക്കെ പച്ചമണം മാറണ വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കല്ലേ?
കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് തേങ്ങ.
തേങ്ങയെ.
എന്നിട്ട് പിന്നെ ഒന്ന് അടച്ചേക്കട്ടോ. ഇനി ഒന്ന് അടച്ചു വെക്കട്ടോ.
ആ.
എല്ലാവരും ഒപ്പം ചോറുണ്ടാവും.
ഇതില്ലേ ഈ കൂന്തളിന്റെ ചെറിയ ഈ പാർട്സ് എന്താ അതിന് ഞങ്ങൾ കയ്യും കാലും എന്നൊക്കെ പറയാ, എന്താ അതിന് പറയാ അറിയില്ല.
ഉം.
അതൊന്ന് ഇതിലിട്ട് ഇളക്കട്ടോ. അത് വാടുമ്പോൾ അതിന്റെ കൂടെ വന്ന് കിട്ടിക്കോളും.
ഞാൻ ചെയ്തപ്പോഴേ കുട്ടികളെ തിന്നിട്ട് നമ്മൾ
ഇപ്പൊ സെറ്റായില്ലേ? നമുക്ക് ഇനി ഇത് കൂന്തളിൽ നിറക്കട്ടോ.
ഉം.
നമ്മളിത് എന്താണ് സ്റ്റീമിൽ വെക്കല്ലേ ചെയ്യാ.
ഉം ഉം.
അപ്പൊ ഇതിലിട്ട ചെറിയ കഷ്ണം ഇനി വന്നിട്ടില്ലെങ്കിൽ അപ്പൊ വന്നോളൂ. അപ്പൊ ഞങ്ങളേ ഇതിലിങ്ങനെ നിറക്കുക കേട്ടോ. സ്പൂണായിട്ട് കഴിയണില്ല, അപ്പൊ ഞങ്ങള് കൈ വെച്ചിട്ട് ഇനി നമുക്കിത് ഈർക്കളോണ്ട് കുത്തി കൊടുക്കാം അല്ലേ?
ഈ ഇർക്കൊണ്ട് കുത്തി വെച്ചിട്ടാണ് സ്റ്റീം ചെയ്യുക.
പോരാതെ
ഉം.
സെറ്റായില്ലേ?
സെറ്റ്.
ചിന്നു, ചിന്നുവിൻ്റെ വീട് മഞ്ചേരി അല്ലേ? അവിടേക്ക് എന്താ പറയാ?
നമ്മളവിടേക്കൊക്കെ ഇതിന് കൂന്തൾ തന്നെ പറയാ.
പിന്നെ കണവ എന്ന് പറയുന്ന സ്ഥലം ഉണ്ടല്ലേ?
നമ്മളിവിടെയും കൂന്തൾ തന്നെയല്ലേ പറയാ. ആ കണവ.
ശരിക്കും ഞാൻ കണവ പറഞ്ഞാലേ എന്താ പറയാ, ഈ അയിലമീൻ്റെ പോലെ തന്നെ ഉള്ള ഒരു മീനില്ലേ, സൈഡ് ഇങ്ങനെ ചെത്തണ, അത് കാണാ
അത് അത് കണ, ഇത് കണവ.
വാല്യല്ലേ?
ബാല്യ അതിന് ഇതിന് വേണ്ട, അതിന് ബാല്യ.
ഇത് സംഭവത്തിലേ നല്ല ചോറ് തിന്നാൻ പറ്റിയൊരു സാധനം.
ആദ്യമൊക്കെ സ്കൂളിക്കില്ലേ ഉള്ളി വാട്ടിയതും ചോറും.
പ്രസന്നേച്ചി തിന്നാനാകുമ്പോ വരും കേട്ടോ, കുട്ടികളെ നോക്കാൻ പോയിന്. ഞാൻ ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല. നിങ്ങളോ? ചിന്നു കഴിച്ചിനോ?
ഞാൻ കഴിച്ചിട്ടില്ല.
അയ്യോ,
ഞാൻ റീൽസൊക്കെ കണ്ടി കണ്ടിരുന്നു.
ഞാൻ കൂന്തലേ കഴിക്ക് കഴിക്കലില്ല.
കൂന്തളെ കഴിക്കലില്ലേ?
ഉം.
കൂന്തളൊക്കെ അങ്ങനെ ഇഷ്ടം.
കഴിക്കില്ല. ഇന്ന് നീ കഴിക്കണം അല്ലേ?
കഴിച്ച വല്ല വയറുവേദന വന്നിട്ട് ഞങ്ങളെ പറയാൻ പറ്റൂല അല്ലേ?
ഞങ്ങളെന്നെ ഇന്ന് ഞങ്ങളെന്നെ കഴിപ്പിക്കും.
കഴിക്കാതെ കഴിച്ചാല് പ്രശ്നം ഉണ്ടാവാവല്ലേ?
കാരണം എന്താ ആ അറിയില്ല. കാരണം എന്താ?
എല്ലതും കുറേശ്ശെ കഴിച്ചു നോക്കണല്ലോ.
എന്താ അറിയില്ല, ഞാൻ കഴിച്ചായിരുന്നു. പക്ഷെ ചിലരൊക്കെ അങ്ങനെ ഉണ്ടാവിക്കും അല്ലേ?
ആയിരിക്കാം.
ഞങ്ങൾക്ക് ഭയങ്കര
കഴിക്കാത്തവരൊക്കെ.
ഞാനതേപോലെ പിന്നെ ചക്ക തിന്നൂല കേട്ടോ.
ചക്കേ.
ചക്ക ചക്കക്കൂട്ടാൻ
ചക്ക കൂട്ടാൻ, അതേപോലെ പൂളക്കൂട്ടാൻ, പൂള പറഞ്ഞാൽ മനസ്സിലാവും, കപ്പ, അതൊന്നും എനിക്ക് പറ്റില്ല.
ചിന്നുവിന് വയറുവേദന.
എനിക്ക് വേഗം വയറുവേദന.
ഇതേ വെള്ളം തിളച്ചിട്ട് നമുക്കിതിങ്ങനെ ഇതിലേക്ക് ഇറക്കി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം.
ഇത് ആവിക്ക് വേവിക്കുന്നതിനെ പെട്ടെന്ന് ഇങ്ങടാവാനാ?
ആ ഇനിയിപ്പോൾ അങ്ങനെ വേവിക്കാതെ ഫ്രൈ ചെയ്യണവരും ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വയറ് ഇത് വേഗം വയറുവേദനയൊക്കെ ഉണ്ടാവണം.
ഉം. ഉം, ഉം, ഉം.
ഇനി നമുക്കിതിനെ മസാല കൂട്ടണം ഫ്രൈ ചെയ്യാനുള്ള. ഇത് സംഭവത്തിൽ എടുക്കാതായിട്ട് ഇതിൻ്റെ അടപ്പ് ശരിക്കണ്ടായിരുന്നു. കാലാണോ ഇതിൻ്റെ? ഇതാ കുറച്ച് ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി എല്ലതും അതിലുണ്ട്. അപ്പം നമുക്ക് ഇനി കുത്തലുണ്ടാവും കൂടുതലായാലും. മുളക് പൊടി. ഓയ് ദേ ഞങ്ങൾ അതിന്ന് എടുത്തിട്ടോ ആവിക്ക് വെച്ച. കുട്ടികൾ കരഞ്ഞപ്പോൾ എടുക്കണത് കാണിക്കാൻ കഴിഞ്ഞില്ല. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. അക്കുവാവേ ഇവിടെ വാ.
വീണോ വീണോ വീണോ, കാല് കാല് പൊന്നാരെ.
ചട്ടി ചൂടാവട്ടെ കേട്ടോ. ഇതേ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് ഇതാക്കാം, ചിലപ്പോ പൊട്ടി തെറിക്കാൻ ചാൻസ് ഉണ്ട്.
ഉം.
മുഖം പോവും
വേവേലിട്ടുണ്ട് വേവേലിട്ടുണ്ട്.
അല്ലേ? നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ചില സാധനമൊക്കെ ഒരു തെറിക്കലല്ലേ. ഇനിയിപ്പോ എങ്ങനെയാ അറിയില്ല. അടച്ചേക്കലടോ.
ഒന്നുകൂടി കാണട്ടെ.
ഇതേ തെറിക്കുന്നുട്ടോ, ഒന്നൊന്ന് പൊന്തി.
എന്തായി മുത്തുവോ?
ആ, നമ്മളെ എലി വന്നിട്ടോ.
നീ പൊട്ടി തെറിച്ചിട്ടില്ലേ?
ഓ ജസ്റ്റ് ഒക്കെ ഒന്ന് ചാടി കളിക്കണ്ടേ.
എലിയോ?
അപ്പൊ നമ്മൾ അടച്ചു വെച്ചത് നന്നായിരുന്നു.
ആ കണ്ടോ ഇളകണുണ്ട് അടച്ചു
അടച്ചു വെച്ച് നന്നായില്ലേ?
ഉം.
വെച്ചതുകൊണ്ട്. തുറന്നു നോക്കണോ?
ഇനി മേൽക്ക് പൊട്ടി തെറിച്ചല്ലേ നീ?
തുറന്ന് പൊട്ടോ പൊട്ടോ അറിയില്ല. കണ്ടോ ഈ അടപ്പുമ്മല കണ്ടോ, ഇതൊന്ന് പൊങ്ങിയാണ്ട് അങ്ങോട്ട് തന്നെ വീണതാ. തുറന്നു നോക്കുക.
ഞാൻ വിട്ട് കളട നാലേ.
ആയി നല്ല സ്മെല്ലുണ്ട്. ഇത് ഇതിനെയൊക്കെ കണ്ടിട്ടാ പേടിയുണ്ട്. ഏതായാലും പൊട്ടിത്തെറിച്ച്. പക്ഷെ ഇതൊന്നും പൊട്ടിയിട്ടില്ല കേട്ടോ. ഇതിന് ഇതിങ്ങനെ ആളിങ്ങനെ പൊന്തി കളിക്കല്ലേ.
ആ,
ഞങ്ങൾ അടച്ചതുകൊണ്ട്
നമ്മളെ മേൽക്കാവില്ല.
അതെടുക്കാം.
കാൽഭാഗം.
നല്ല സ്മെല്ലുണ്ടല്ലേ?
എങ്ങനെ? ഉം.
അതെ,
ഇപ്പൊ ഇതാ ഇന്ന് കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ട് എന്ന് അഭിപ്രായം പറഞ്ഞു കൊടുക്കി. പൊട്ടി തെറിച്ചാലും.
നോക്കട്ടെ കേട്ടോ. ഞാൻ കൂടുതൽ കഴിക്കലില്ല. എങ്ങനെ ഉണ്ട് നോക്കട്ടെ കേട്ടോ. ബാക്കിയാണോ?
ആ എരു എരു.
എരിവുണ്ടോ?
ഇല്ല, അങ്ങനെ എരിവൊന്നുമില്ല. ഞാൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. മോന് ഒറ്റയ്ക്ക് തിന്നണമെന്ന് പറഞ്ഞാണ്ട് ചോദിക്കുകയാണ് ഇതൊക്കെ.
അതാ
അവൻ ഒറ്റയ്ക്ക് കയ്യിൽ പിടിച്ചിട്ട് തിന്നണമെന്ന് പറയാണ്. ഇറുക്കലുണ്ട്, ഇറുക്കലുണ്ട്. നമ്മൾ ഇറുക്കട്ടെ.
സൂപ്പർ.
രസമുണ്ടോ? സൂപ്പർ പറയ്, സൂപ്പർ പറ.
എങ്ങനെയുണ്ട് ഉത്തോ?
സൂപ്പർ കറി, സൂപ്പർ. നല്ല രസമുണ്ടല്ലേ?
കുഞ്ഞു എങ്ങനെയുണ്ട്?
സൂപ്പർ കറി.
കുഞ്ഞൂസ്?
അത് നിന്നൊക്കെയാ
ആദ്യമായിട്ടാണ് കൂന്തളൊക്കെ തിന്നണത്. നല്ല രസം തോന്നുന്നുണ്ട്.
അതിന് ഇഷ്ടമായി കേട്ടോ.
ഇഷ്ടമായി.
അക്കുവാക്ക് വേണ്ട, ഇവന് പിന്നെ എരിവ്.
വെച്ചിട്ട്
കേസുങ്കി.
വെള്ളം വേണോ?
അപ്പൊ ഞങ്ങള് ഇത് ഉണ്ടാക്കിയ സമയത്തെ നല്ലോണം പൊട്ടി തെറിക്കണൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിങ്ങോട്ട് വിടർന്ന് പോരുന്നൊന്നുമില്ല, അതിൽ നിന്നിങ്ങനെ പൊങ്ങുക. അപ്പൊ അടച്ചു വെച്ച് വേവിച്ചതാണ്. അപ്പൊ രണ്ട് റൗണ്ടായിട്ട് വേവിച്ച് കുട്ടികൾക്ക് കൊടുത്തു. ഒരു വീഡിയോന്റെ മുന്നിലേക്കൊന്നും വരുന്നില്ല. അപ്പോൾ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്. പുതിയ വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.